നീ നിന്നെ ഫോൺ ഇങ്ങട്. ഫോൺ.
ഇല്ല sir, sir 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 തെറ്റിപ്പോയാണ്.
വാടാ. നിന്റെ പേരെന്താ? നിന്റെ പേരെന്താ? നിന്റെ പേരെന്താ?
അമ്പാടി സാർ.
എങ്ങോട്ട് പോയതാ? വണ്ടി ഓഫ് ചെയ്താ?
ഇവിടെ എടുത്തൊരു സാറേ, എടുത്ത് ചായ കുടിക്കാനായിട്ട്.
അടുത്ത് ചായ കുടിക്കാൻ എവിടെയാ പോയത്?
ചായ കുടിക്കാൻ ടീ ഹബ്ബിൽ.
ടീ ഹബ് എവിടെയല്ലേ? നീ ഇവിടെ നിന്നല്ലേ വരുന്നത്?
അല്ല സാറേ, അതിലേ ഒന്നാണ്.
എന്താ നിനക്കെന്താ ചുറ്റിക്കളി ഉണ്ടല്ലോ?
ഏ ചുറ്റിക്കളയുന്നില്ല സാറേ.
പിന്നെ
ഏയ് ഒന്നുമില്ല.
ഈ സമയത്താണോ ചായ കുടിക്കാൻ പോകുന്നത്? ഒരു മണിയായല്ലോ.
ഏയ് അത് കൂട്ടുകാരൊക്കെ ആയിട്ട് വെറുതെ പോയാണ് സാറേ.
നീ വണ്ടി സൈഡാക്കി, വണ്ടി ഇറങ്ങി, വണ്ടി സൈഡാക്കി. കൂട്ടുകാർ
കൂട്ടുകാരൊക്കെ ആയിട്ട് എല്ലാവരായിട്ടൊന്ന് ഒരുമിച്ച് പോയാണ്.
അവരൊക്കെ എന്ത് ചെയ്യും?
അവർ അതിലേ പോയി.
അവരൊന്നും കാണാനില്ലല്ലോ. നിനക്കെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ സാറേ.
ഏയ് ചുറ്റിക്കളയുന്നില്ല സാറേ.
ഇവനെന്തോ ഒരു ചുറ്റിക്കളി ഉണ്ടല്ലോ സാറേ.
ഇല്ല ഇല്ല സാറേ, ചുറ്റിക്കളയുന്നില്ല
നീ വന്നടാ. എന്താ എവിടേക്കാണ് നീ ആ സമയത്ത് പോയത്?
സാറേ. ചായ കുടിക്കാൻ പോയാണ് സാറേ.
ഈ ആ സമയത്തോ?
കൂട്ടുകാരൊക്കെ ആയിട്ട് ചായ
നീ വേഷം എടുക്കരുതിട്ടോ. നീ സത്യം പറഞ്ഞോ. നീ എവിടെ ചായ കുടിക്കാൻ പോയി?
സാർ, സത്യമായിട്ടും ചായ കുടിക്കാൻ ടീ ഹബ്ബിൽ പോയാണ് സാറേ.
നീ എവിടെ?
ടീ ഹബ്ബിൽ ഇവിടെ.
അവന് പിടിച്ച് വണ്ടി കയറ്റി അവൻ നമുക്ക് സത്യം പറയിപ്പിക്കാം.
അല്ല വേണ്ട സാറേ, ഞാൻ പറയാം സാറേ.
അന്ന് നീ സത്യം പറയും.
ഞാൻ എൻ്റെ കൂട്ടുകാരനെ ഇവിടെ വരെ ആക്കാൻ പോയാണ് സാറേ.
എവിടെ? നീ സത്യം പറഞ്ഞത് എവിടെ?
അത്
എവിടെയാ കൊണ്ടാക്കാൻ പോയത് നീ?
അത് പിന്നെ.
ആരാന്നറിയില്ല. എന്താ സാറേ?
തനിക്കിവിടെ എത്ര മക്കളുണ്ട്?
എനിക്ക് രണ്ട് മക്കള്. മൂത്താള് ബാംഗ്ലൂർ പഠിക്കണ്, രണ്ടാമത്തെ മകള് ഇവിടെ ഉണ്ട്.
തൻ്റെ മോളത് കാണാൻ പറ്റുമോ?
എന്താ സാറേ ഈ അർദ്ധരാത്രി?
ഞാൻ കയറിക്കോട്ടെ?
എന്താ സാറേ?
ആ, ഞങ്ങൾ സംസാരിക്കാം, അകത്ത് കയറിക്കോട്ടെ?
ആ ആ സാർ. സാറേ എന്താ പ്രശ്നം? എന്താ സാറേ?
ആ, എൻ്റെ മോളെ കാണണം, പറയാം ഞാൻ.
സാറേ എന്താ പ്രശ്നം എന്ന് പറ സാറേ.
പ്രശ്നമൊന്നും ഇല്ലടോ, താൻ തൻ്റെ മോളെ വിളിക്കേ, ഒരു പ്രശ്നമില്ല, വിളിക്ക് താൻ.
അല്ല സാറേ എന്നോട് പറഞ്ഞോളൂ സാറേ.
മോളെ വിളിക്കടോ, താൻ മോളെ വിളിക്കേ.
മോളെ ചിന്നുട്ടി, മോളെ വാതിൽ തുറക്ക് മുന്നേ. ചിന്നുട്ടി വാതിൽ തുറക്ക്. മോളെ, മോളെ.
ചേട്ടാ മാറിയൊന്ന്, ഞാൻ വിളിക്കാം. മാറിക്ക് മാറിക്ക്, ഇല്ല കുഴപ്പമില്ല, താൻ വിഷമിക്കണ്ട, താൻ മാറിക്ക്, ഞാൻ വിളിച്ചോളാം.
അവള് നല്ല ഉറക്കമാണ് സാറേ. അവള് ഫുൾ ടൈം പഠിപ്പില്ല, പഠിച്ചു കഴിഞ്ഞ് കിടന്ന് ഉറങ്ങിയാണ് എൻ്റെ മോള്.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി, മാറി നിൽക്ക്, ഞാൻ വിളിച്ചോളാം. മോളെ, മോൾ വാലോർന്നേൻ മോളെ, പോലീസുകാരാണ്, പ്രശ്നം ഉണ്ടാക്കരുത്. വാലോർക്ക് മോളെ, വാലോർക്ക്. എന്തായിരുന്നു അകത്ത്?
ഞാൻ ഉറങ്ങിയായിരുന്നു സർ.
നുണ പറയരുത്. എന്തായിരുന്നു അകത്ത്? ആരാണ് അകത്തുള്ളത്?
ഇവിടെ ആരും, ഞാൻ ഉറങ്ങിയായിരുന്നു.
സത്യം പറഞ്ഞു, ആരായിരുന്നു അകത്ത്?
അച്ഛാ ഇതെന്താ ഇത്? ഇവിടെ ആരുമില്ല.
ഇറങ്ങി പുറത്ത്, ഇറങ്ങി പുറത്ത്.
ഓണോ നീ ഇവിടെ ഒളിച്ചിക്കണല്ലേ?
സാർ
നീ നീ നിന്നെ ഫോൺ ഇങ്ങട്. നിന്റെ ഫോൺ ഇങ്ങട്.
ഇല്ല sir, sir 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 പെട്ടിപ്പോയി സാറേ.
വേണം. നിന്റെ പേരെന്താ? നിന്റെ പേരെന്താ?
ശരി, അമ്പ അമ്പാടി സാറേ.
നിന്റെ പേരെന്താ? ഏ അമ്പാടിയോ? ഏ നിന്റെ നിന്റെ അച്ഛനെ അച്ഛനെ ഫോൺ നമ്പർ ഏ നിന്റെ അച്ഛനെ ഫോൺ നമ്പർ.
സാർ ഇനി ഉണ്ടാവില്ല സാറേ. ഫോൺ നമ്പർ ഓർമ്മയില്ല സാർ.
നീ ഫോൺ എടുക്കാ, നീ നീ ഫോൺ എടുക്കാ, എടുക്കാ ഫോൺ, ഫോൺ എടുക്കാ, നീ ഫോൺ എടുക്കാ.
സാർ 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 വിളിക്കില്ല സാറേ. ഇനി ഉണ്ടാവില്ല, ഇനി ഉണ്ടാവില്ല സാറേ, ഇനി ഉണ്ടാവില്ല സാറേ.
നിന്റെ അച്ഛനെ വിളിക്കടാ, നീ നിന്റെ അച്ഛനെ വിളിക്കടാ, വിളിക്കടാ, നീ ആരച്ച് വിളിക്കടാ, നീ നീ വിളിക്കാ, ആരച്ച് വിളിക്കടാ, നീ വിളിക്കടാ, നീ നീ വിളിക്കടാ, നീ കൂടുതൽ വർത്താനം വിളിക്കടാ, നീ നീ വിളിക്കടാ, നീ ആരാ, നീ വേഷം കെട്ടാൻ എടുത്തിടടാ, നീ വിളിക്കടാ, നീ വിളിക്കടാ, നിക്കടാ, നീ നിക്കടാ, നീ അവിടെ നിക്കടാ, അടങ്ങി കിടാ.
അമ്മ അമ്മനെ അമ്മ സാർ സാർ സാറേ ഇനി ഉണ്ടാവില്ല സാറേ. സാർ സാർ സാറേ പറയല്ല സാറേ. ഇനി ഇനി ഉണ്ടാവില്ല.
ഹലോ,
എന്താ സാറേ പ്രശ്നം?
അമ്പാടിന്റെ അച്ഛനല്ലേ താൻ?
അതെ.
ഇവിടെ നിൽക്ക്,
എന്താടാ, എന്താ പ്രശ്നം? എന്താണ് സാറേ?
എൻ്റെ മോളെ വിളിക്ക്. ഞങ്ങൾ പെട്രോളിൽ നിൽക്കുന്ന സമയത്ത് ഈ നിൽക്കുന്ന പയ്യനെ ഏ ഞങ്ങൾ റോഡിൽ വെച്ച് പിടിച്ചു. അപ്പോൾ ഞങ്ങൾ എവിടേക്കാ പോയെന്ന് വെച്ചപ്പോൾ അവൻ പറഞ്ഞ മറുപടി, സാറേ എൻ്റെ ഒരു കൂട്ടുകാരനെ വീട്ടിൽ കൊണ്ടാക്കാൻ വേണ്ടി പോയതെന്നാണ് അവൻ പറഞ്ഞത്. ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഇവൻ ഇവിടുത്തെ വീട്ടിലെ പെൺകുട്ടിയുടെ മുറിയിൽ ഒളിഞ്ഞിരിക്കുകയായിരുന്നു. ഏ പക്ഷേ ഈ കാര്യം ഈ ഇരിക്കുന്ന അച്ഛനമ്മയും ഇതറിഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലായോ?
ഓ
അച്ഛാ, ഇത് കേസാക്കല്ലെന്ന് പറ അച്ഛാ. എനിക്ക് പറ്റിപ്പോയതാണ്, ഇനി ഉണ്ടാവില്ല സാറേ.
എടാ, ഇപ്പൊ ഇവിടെ നിനക്ക് മനസ്സിലായില്ലേ? ഏഹ് ഇവരുടെ വിഷമം നിനക്ക് മനസ്സിലായില്ലേ? നിങ്ങൾ രണ്ടുപേരോട് പറഞ്ഞേ, ഇനി ആ സമയത്ത് നിങ്ങൾ രണ്ടുപേരോട് കണ്ടുപോയാൽ രണ്ടിനും പിടിച്ചാൽ അകത്താക്കും. മനസ്സിലായോ നിനക്ക്?
ഞാൻ അച്ഛൻ്റെ അനുവാദമില്ലാണ്ട് ഞാൻ എവിടെയും പോകുന്നില്ല. നേരത്തെ എത്തിക്കോളാം.
സാറേ, ഞാനിനി എന്താ ചെയ്യേണ്ടത്? ഞാൻ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഇവനെ വളർത്തണത്. ഇവന് ആവശ്യമുള്ളത് എന്തും ഞാൻ മേടിച്ചു കൊടുക്കും സാറേ. അവന് ടൂറ് പോകണമെങ്കിൽ അതിനുള്ള കാശ് ഞാൻ കൊടുക്കും. ഇപ്പം അവനൊരു വണ്ടി വേണമെന്ന് പറഞ്ഞു. ഏറ്റവും വില കൂടിയ വണ്ടിയാണ് ഞാൻ അവന് മേടിച്ചു കൊടുത്തേക്കണം. ഇന്ന് വരെ എൻ്റെ കുടുംബത്തിന് ഞാനൊരു നാണക്കേട് ഉണ്ടാക്കിയിട്ടില്ല സാറേ. ഇപ്പോൾ നാണക്കേട് ഉണ്ടാവണത് ഈ പാവത്തിനാണ് സാറേ. അതിനൊരു പെൺകുട്ടിയല്ലേ.
എടോ, കുട്ടികളെ വളർത്തണ്ട ഇങ്ങനെയല്ല. ഏ പറഞ്ഞ് മനസ്സിലായില്ലേ? ഇവരെ പറഞ്ഞ് പറഞ്ഞ് മേടിച്ചു കൊടുത്ത് താൻ വഷളാക്കിയതാണ്. എടോ, ഞാനും രണ്ട് മക്കളെ വളർത്തണ്ടോ? എനിക്ക് മനസ്സിലായാ? ഏ ഈ രീതിയിലല്ല കുട്ടികളെ വളർത്തുക.
സാറേ, ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ പൊന്നു പോലെയാണ് നോക്കണത്. ഒരു കുറവും ഇതുവരെ ഞങ്ങൾ വരുത്തിയിട്ടില്ല. ചേട്ടനാണെങ്കിൽ കുറേ നാൾ വിദേശത്തായിരുന്നു. അപ്പോഴും ഇവരെന്ത് പറഞ്ഞാലും ഞങ്ങളത് നടത്തി കൊടുക്കുമായിരുന്നു.
ഇപ്പൊ എന്താണെന്ന് അറിയില്ല ഇവളിങ്ങനെ ആയത്.
ഇതൊക്കെ തന്നെയാണ് പ്രശ്നം. ഇപ്പോൾ ഉള്ള കുട്ടികളെ വളർത്തുമ്പോൾ ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സാറിനും എനിക്കൊക്കെ പിള്ളേരുള്ളതാണ്. ഞങ്ങൾ അവരെ വളർത്തുമ്പോൾ ഞങ്ങൾ പോലീസുകാരായിട്ട് പോലും ഞങ്ങൾക്ക് ഇതേപോലെയുള്ള പേടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം അവരെന്ത് ചെയ്യുന്നോ ഏത് ചെയ്യുന്നോ നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മക്കളെ നമ്മളെപ്പോഴും നമ്മുടെ പഴയ തലമുറകൾ നമ്മളെ വളർത്തിയ പോലെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അറിയിച്ച് തന്നെ അവരെ വളർത്താൻ ശ്രമിക്കണം.
ഞാനിപ്പോൾ എന്താ വേണ്ടേ?
സാറ് എങ്ങനെയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിച്ചു തരണം.
അത് പെൺകുട്ടി അച്ഛൻ പറയട്ടെ.
കേസും കൂട്ടൊന്നും വേണ്ട സാർ. ഞങ്ങളുടെ മക്കള് ഞങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും നിരപരാധികളാണ്, സാറിനറിയാലോ. നമ്മുടെ മക്കള് നമ്മളെ പറ്റിക്കണത് നമ്മൾ അറിയണില്ല. മനുഷ്യന് ഏറ്റവും വലുത് മാനമല്ലേ സാറേ. കേസൊന്നും വേണ്ട സാർ, ഞങ്ങൾക്ക് ഞങ്ങളുടെ മാനം മതി. എൻ്റെ മോൾക്ക് എന്തിൻ്റെ കുറവ് അച്ഛൻ വരുത്തിയേക്കണം? അച്ഛനോട് എന്തിനാ മോളിങ്ങനെ ചെയ്തത്? പൊന്നുപോലല്ല അച്ഛൻ നോക്കണത് മോളെ.
അച്ഛ സോറി അച്ഛ, അവൻ പെട്ടെന്ന് കാണണോന്ന് പറഞ്ഞപ്പോ അറിയാതെ വരാൻ പറഞ്ഞതാ. ആദ്യമായിട്ട് അച്ഛൻ ഇങ്ങനെ ഒന്നും ആവർത്തിക്കൂല. സോറി അച്ഛ. അമ്മേ.